അപ്പൊ തുടങ്ങാം അല്ലേ?
ആ, അത് മക്കളും കൊച്ചന്മാരും കൂടെ അയക്കും.
1 2 3 4.
പോവാൻ വരട്ടെ, ചിലപ്പോ ഒരു ഓട്ടം കിട്ടാൻ സാധ്യത.
ഫോൺ ഉണ്ടെന്ന് തോന്നുന്നില്ല അത് ആ സമയത്ത്.
ഐഫോൺ ഉണ്ട്.
വിവരമുള്ളവർ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് വിവരമില്ലാത്ത സാറെന്തിനാ മറുപടി പറയാൻ പോകുന്നത്?
ഇത് 2097.
97-ലൊന്നും ഐഫോൺ അല്ല ഉണ്ടെന്ന്.
നീ എവിടെയെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്കടാ നായിന്റെ മോനെ.
അതെനിക്ക് അറിഞ്ഞൂടാ. ഓരോരുത്തരെ ഡേറ്റ് ഒക്കെ നോക്കിയിട്ടേ നമ്മളെടുത്തിട്ട് പണി കളയും. 97-ലുണ്ടോ ഐഫോൺ? കോൺഫിഡന്റ് ആയിട്ട് പറയരുത്.
ഹലോ, എന്താ നമ്മുടെ ഉദ്ദേശം?
എന്നാണ് എന്റെ ഒരു കോൺഫിഡൻസ്. ഫോൺ ഉണ്ടെങ്കിൽ വെറുതെ ഗൂഗിൾ.
വെറുതെ Google ചെയ്താ.
എന്റെ ഒരു കോൺഫിഡൻസ്.
ഇല്ലടാ.
അല്ല, ഞാൻ നോക്കിയിട്ടുണ്ട്.
നീ 2003-ല് ജനിച്ചല്ലേ? എന്നിട്ട് നിനക്ക് അങ്ങനെ 97-ലൊക്കെ ശേഷം?
അല്ല, ഞാൻ കുറച്ച് ഗൂഗിളൊക്കെ ചെയ്തിട്ടുണ്ട്.
നോക്ക്, വെറുതെ First iPhone എന്തായിരുന്നു?
ഈ ഫോൺ വിവരം എനിക്ക് ഇച്ചിരി കൂടുതലാണ്. അല്ല, 97 ടൈമിലൊക്കെ ഐഫോണിന്റെ ഫസ്റ്റ് സീരീസ് ഒക്കെ ഇറങ്ങിയ ആ ഒരു ടൈമിലൊക്കെയാണ്.
എനിക്കും
സ്റ്റീവ് ജോസഫ് ആ ഒരു ടൈമിലൊക്കെ ഉണ്ട്.
ജൂൺ 29, 2007.
എനിക്കങ്ങനെ ഒരു ദുർബല നിമിഷത്തിൽ സംഭവിച്ചു പോയി. ഇനിയിപ്പോ നമുക്ക് തന്നെ കുറച്ച് കാശ് കൊടുത്ത് ഒതുക്കിക്കൂടെ ആ കേസ്?
2007-ല്ലേ?
എടാ, എന്ത് കോൺഫിഡന്റ് ആയിട്ടാണ്.
എനിക്ക് അങ്ങനെയുള്ള എക്സ്പീരിയൻസ് ഒന്നുമില്ല, പിന്നെ പറഞ്ഞിട്ടുള്ള അറിവാ.
മനസ്സിലായോ? നിന്നേക്കാളും കുറച്ച് ഓണം കൂടുതലുണ്ട് ആൾക്കാർ.
വെല്ലുവിളികളാവാം, പക്ഷേ അത് നിന്നേക്കാൾ നാലഞ്ചോണം കൂടുതലുണ്ടവനോടാവരുത്. വരട്ടെ.
നിന്നേക്കാളും കുറച്ചുകൂടെ വിവരം ഉണ്ടാവുന്ന മനസ്സിലായോ?
അല്ല, അതിലൊരു
ഇത് പിന്നെ സ്ഥിരം പരിപാടിയാട്ടോ കേട്ടാ. കാരണം ഞാൻ പറയാം,
അതല്ല ഉദ്ദേശം.
ഞാൻ പറഞ്ഞേ, ഇവന്റെ സ്ഥിരം പരിപാടിയാണ്. എല്ലാ പോഡ്കാസ്റ്റിലും ഇതുപോലെ കോൺഫിഡന്റ് ആയിട്ട് മുഖത്ത് നോക്കി എന്തെങ്കിലും കള്ളത്തരം വിളിച്ച് പറയാം.
അതല്ല ഉദ്ദേശം. ഞാൻ മാറി ചില ഇവിടെ പിന്നെ ചൂടാണ്ട് AC ഒന്നും ഇല്ല. അതോ
ഒരു റിഗ്രറ്റും ഉണ്ടാവില്ല കേട്ടോ. ചിരിച്ചിരിക്കണ ഒരു റിഗ്രറ്റും ഉണ്ടാവില്ല.
നീ അതിനൊരു സംശയത്തിന്റെ ആനുകൂല്യം പോലും
ഇല്ല,
കൊടുത്തില്ല, അതാണ്.
കള്ളം പറയണ നമ്മളൊരു സംശയം കൊടുക്കരുത്.
പാണ്ടിക്കരിമ്പാറ പോലെയാണ് മോനെ.
സാറേ, ശരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കര ഇടപാട് നടത്തുന്നതിന് മുമ്പ് ഇപ്പൊ നമുക്ക് സമാധാനമായി പിരിയാം.